ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപ്പുമാവാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രമിക്കുക. എങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒരുപാട് വെറൈറ്റികളുമായിട്ട് ഞാൻ ഒരു ഒരുപാട് വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി പോകാൻ മടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉപ്പുമാവിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിലേക്കായിട്ട് ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് അത് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതവിടെ നിന്ന് തിളക്കട്ടെ, നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ചൂടായതിന് ശേഷം ഞാനൊരു അര ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ടേബിൾ സ്പൂൺ ഉഴുന്നിൻ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ആ ഉഴുന്ന പരിപ്പിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ, ശരിക്കൊരു നല്ലൊരു മണം വരും, അതുവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി വളരെ ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചത്, അതുകൂടാതെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, കൂടാതെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. ഞാനിതെല്ലാം കൂടി ഇതിലേക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. കറിവേപ്പില ഞാൻ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് നമുക്കൊരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറിയാൽ നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ അത് പരിപൂർണമായിട്ടുള്ള ഉപ്പ് ഞാൻ അതിലിട്ടിട്ടില്ല. കുറച്ച് ഉപ്പാണ് അതിലിട്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇത് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വഴന്ന് വന്നാൽ ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവ ഉണ്ട്. ഒരു കപ്പ് റവയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്നൊരു മൂന്നോ നാലോ മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ വറുത്ത റവയാണ് വാങ്ങുന്നതെങ്കിൽ കൂടി ഇതേപോലെ രണ്ടോ മൂന്നോ മിനിറ്റ് നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഒരു മൂന്നോ നാലോ മിനിറ്റ് ചെറിയ തീയിലിട്ട് ഞാൻ വഴറ്റി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച വെള്ളമുണ്ടല്ലോ, നമ്മുടെ വെള്ളം അവിടെ തിളച്ച് കിടക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. നമ്മളത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇളക്കി യോജിപ്പിക്കും, വീണ്ടും വെള്ളം ഒഴിക്കും, വീണ്ടും ഇളക്കി യോജിപ്പിക്കും. ആ രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അഥവാ വെള്ളം കൂടുതലുള്ള ഉപ്പുമാവാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചിട്ട് ഒരു ഒന്നര കപ്പോ അല്ലെങ്കിൽ രണ്ട് കപ്പോ വെള്ളം ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പാണ് കറക്റ്റായിട്ട് ഒഴിക്കേണ്ടത്. പിന്നെ ഉടുപ്പി ഉപ്പുമാവാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരുമിച്ചിട്ട് നിങ്ങളിതിലേക്ക് ഒഴിച്ചോളൂ. എന്നിട്ട് നിങ്ങൾക്കിത് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. പക്ഷേ ഞാനിവിടെ അതൊരു പൊടി പൊടിയായിട്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പുട്ടിൻ്റെ രൂപത്തിൽ, പുട്ടിൻ്റെ പൊടിയില്ലേ, ആ രൂപത്തിലാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വരിക. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ചെറിയ തീയിലാണ് വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിത് അത്യാവശ്യം വെള്ളം ഞാൻ അതിലൊഴിച്ച്, ആ അതാ ലാസ്റ്റുള്ള വെള്ളം, നാലാമത്തെ കപ്പ് വെള്ളം, നാലാമത്തെ കയ്യിൽ വെള്ളമാണ് ഞാൻ ഇപ്പോൾ ഈ ഒഴിച്ചിട്ടുള്ളത്. നാലോ അഞ്ചോ കയ്യിലായിട്ടുണ്ട്, ചെറിയ കയ്യിലാണ്. അപ്പോൾ നമുക്കിത് ഇളക്കി നോക്കുമ്പോൾ അറിയാം എത്രത്തോളം വെള്ളം അതിലേക്ക് ആവശ്യമുണ്ടെന്ന്. പൊടി പൊടിയായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഒരു കപ്പിന് ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ അളവൊക്കെ മനസ്സിലായി കാണുമെന്നിരിക്കും. ഞാനിതൊന്ന് അടച്ചു വയ്ക്കാൻ പോവാണ് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയാണ്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ എളുപ്പത്തിൽ ഇളക്കി യോജിപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി ഇത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് പൊടി പൊടിയായിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉപ്പുമാവിൻ്റെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോവുക കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.